ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. യജ്ഞാചാര്യൻ ശ്രീനന്ദനം രാജേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലാണ് സപ്താഹ യജ്ഞം ആരംഭിച്ചത്. SNDP Upputhara ശാഖായോഗം പ്രസിഡന്റ് MA Sunil ഭദ്രദീപ പ്രകാശനം നടത്തി.
സർവാഭീഷ്ടവരപ്രദായകനായി ഉപ്പുതറയിൽ വാഴുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ സർവൈശ്വര്യ സമ്പൂർണമായ ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ചാണ് സപ്താഹ യജ്ഞം ആരംഭിച്ചിരിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് ആരംഭിച്ച സപ്താഹം 30-ന് സമാപിക്കും. കലിയുഗത്തിൽ കലിയുടെ പ്രഭാവത്തിൽ നിന്ന് ഭഗവത് നാമത്തിൽ ക്ഷേത്രം രക്ഷ നേടുവാനും സർവൈശ്വര്യപൂർണമായ ജീവിതം നേടുവാനും സപ്താഹ യജ്ഞത്തിൽ എല്ലാ ദിവസവും പങ്കെടുത്താൽ അനുഗ്രഹം നേടാൻ കഴിയും. ശ്രീനന്ദനൻ രാജേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലാണ് സപ്താഹ യജ്ഞം നടക്കുന്നത്. യജ്ഞത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഉപ്പുതറ ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്രയും നടന്നു. ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നപ്പോൾ SNDP ശാഖായോഗം പ്രസിഡന്റ് MA Sunil ഭദ്രദീപ പ്രകാശനം നടത്തി.
ഇവിടെ 7 ദിവസം വന്നിരുന്ന ക്ഷേത്രാചാര്യ ചടങ്ങുകളിലും അതുപോലെ നമ്മുടെ അന്നദാനത്തിലും മറ്റു കാര്യങ്ങളിലും എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷത്തോടു കൂടി പങ്കെടുത്ത് നമ്മൾ പോകുന്നതിൽ അല്ല കാര്യം. ഇവിടുത്തെ ഓരോ പ്രഭാഷണങ്ങളും അതുപോലെ ഓരോ കാര്യങ്ങളെ പറ്റി പറയുമ്പോഴും അത് നമ്മുടെ നിത്യജീവിതത്തിൽ നല്ല രീതിയിൽ ആ പ്രായോഗത്തിൽ വരുത്തുമ്പോഴാണ് നമുക്ക് ആ കാര്യങ്ങളുടെ എല്ലാം പറഞ്ഞാൽ ഗുണങ്ങൾ കിട്ടുന്നത്. നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആചാര്യന്റെ പ്രഭാഷണങ്ങളും മറ്റു കാര്യങ്ങളും ഇനി 7 ദിവസത്തെ പരിപാടികളെല്ലാം കേൾക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ കാതോർത്തിരിക്കുകയാണ്.
സപ്താഹത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ ക്ഷേത്ര പ്രസിഡന്റ് ബാബു കോയിക്കൽ അധ്യക്ഷത വഹിച്ചു. രാജേഷ് കുമാർ PT, Sabukumar, Haridas, മറ്റു സംഘടനാ നേതാക്കൾ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രഭാഷണവും നടന്നു. Idukki vision news, Upputhara.